അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഓമച്ചപ്പുഴ പുത്തൻ പള്ളി നേർച്ച. മലപ്പുറം ജില്ലയിലെ വൈലത്തൂർ അടുത്ത് ഓമച്ചപ്പുഴയിൽ മർഹൂം ഹാഫിള് അബൂബക്കർ കുട്ടി മുസ്ലിയാരുടെ അറുപത്തിനാലാമത് ആണ്ട് നേർച്ചയുടെ ഭാഗമായി വിപുലമായ രീതിയിൽ നടത്തപ്പെടുന്ന നേർച്ചയാണ്. ധാരാളം വിശ്വാസികളാണ് അവിടെ സംഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സമാപന ദിവസം പതിമൂന്നാം തീയതി ജൂലൈ പതിമൂന്നാം തീയതി ശനിയാഴ്ചയാണ്. കാലത്ത് പത്ത് മുപ്പത് മുതൽ മൗലിദ് പാരായണം, ഖത്തും ദുആ എന്നീ പരിപാടികളോടെ തുടങ്ങി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് അവസാനിക്കും. ശേഷം തബറുക്ക് വിതരണം ഉണ്ടായിരിക്കും. ധാരാളം വിശ്വാസികളാണ് അവിടത്തേക്ക് നേർച്ചകൾ നേർന്നുകൊണ്ടിരിക്കുന്നത്. ആട്, പോത്ത്, കോഴി മുതലായ നിരവധി വസ്തുക്കൾ അവിടേക്ക് ആളുകൾ നേർച്ചയാക്കുന്നു. ജീവിതകാലത്ത് തന്നെ ഒരുപാട് കറാമത്തുകൾ കാണിച്ച മഹാനാണ് ഹാഫിള് അബൂബക്കർ കുട്ടി മുസ്ലിയാർ. മരണശേഷം അവിടുത്തെ കറാമത്തുകൾ അവിടെയുള്ള ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്രത്തോളം വിശ്വാസികളാണ് ഓരോ നേർച്ചയ്ക്കും അവിടെ സംഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മഹാന്മാരുടെ പൊരുത്തം ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.